കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന എൻജിഒ ആയ പീപ്പിൾസ് ഫൗണ്ടേഷന് സുമനസ്സുകൾ ഏൽപ്പിച്ച ഭൂമി ഭൂരഹിതരായ 10 കുടുംബങ്ങൾക്ക് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫൗണ്ടേഷന്റെ പീപ്പിൾസ് ഹോം പദ്ധതി പ്രകാരം 1200 വീടുകൾ നിർമ്മിച്ചു നൽകിയതായും അവർ പറഞ്ഞു.
ആറ്റാശ്ശേരി വാഴൂരിലുള്ള ഭൂമിയുടെ ആധാര ഭൂരേഖകൾ 14-ന് വൈകിട്ട് 4-ന് തൃക്കടീരി സെന്ററിൽ ചേരുന്ന ചടങ്ങിൽ ഫൗണ്ടേഷന്റെ മുഖ്യ രക്ഷാധികാരി ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ കൈമാറും. V K Sreekandan MP, advocate K Premkumar MLA എന്നിവർ വിശിഷ്ടാതിഥികളാകും. ചെയർമാൻ എം അബ്ദുൽ മജീദ് അധ്യക്ഷത വഹിക്കും. ജില്ലാ രക്ഷാധികാരി കളത്തിൽ ഫാറൂഖ്, പൂക്കോട്ടുകാവ് പഞ്ചായത്ത് president doctor N Rajesh, vice president P Krishnakumari, Thrikkadeeri panchayat അംഗം ഷബീർ നീരാണി, ജില്ലാ കോർഡിനേറ്റർ അബു ഫൈസൽ തുടങ്ങിയ രാഷ്ട്രീയ, സാംസ്കാരിക പൊതുപ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും അവർ പറഞ്ഞു.
10 കുടുംബങ്ങൾക്ക് ഓരോ കുടുംബത്തിനും 5 വീത സെന്റ് സ്ഥലം നമ്മൾ കൈമാറാണ്. അതിന് ആധാരവും അതിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാനുള്ള 5 സെന്റ് വീതം നമ്മൾ നൽകുകയാണ്. പീപ്പിൾ ഫൗണ്ടേഷന്റെ രക്ഷാധികാരി പി മുജീബ് റഹ്മാൻ സാഹിബാണ് ആ പദ്ധതി ഉദ്ഘാടനം, ആധാരം വിതരണം നടത്തുന്നത്. ബഹുമാനനായ നമ്മുടെ എംപി ശ്രീകണ്ഠൻ എംപി, അദ്ദേഹം അതിൽ പങ്കെടുക്കും. നമ്മുടെ എംഎൽഎ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ തൃക്കടീരി, അതുപോലെ തന്നെ തൊട്ടടുത്ത പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാർ, വാർഡ് മെമ്പർമാരൊക്കെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇവരൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള അതിന്റെ പ്രോഗ്രാം ഈ ശനിയാഴ്ച, 14-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം തൃക്കടീരി ടൗണിൽ വെച്ച് നടക്കുക. ഇങ്ങനെ എടുത്തു പറയേണ്ട ഒരുപാട് പദ്ധതികൾ. കോതകുറിശ്ശിയിലെ ഒരു വീട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ടെറസ്, അതിന് വാർപ്പ് നടന്നിട്ടില്ല. ബാക്കിയുള്ള എല്ലാ പ്രോഗ്രാമുകളും നടന്ന് കഴിഞ്ഞിട്ടുണ്ട്. മാരായമംഗലത്ത് ഒരു ഭർത്താവ് മരിച്ച ഒരു വിധവക്കുള്ള വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്തി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു സ്വാഗത സംഘം രൂപീകരിക്കാനുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചെർപ്പശ്ശേരിയിൽ തന്നെ പീപ്പിൾ ഫൗണ്ടേഷൻ എടുത്തു പറയേണ്ട ഒരുപാട് പരിപാടികൾ നടത്തിയിട്ടുണ്ട്. 2012 ഫെബ്രുവരി 6-ന് സ്ഥാപിച്ചതിന് ശേഷം കേരളത്തിലെ, അല്ല, ഇന്ത്യയിലെ തന്നെ സാമൂഹ്യ സാമ്പത്തിക മേഖലയിൽ എടുത്തു പറയേണ്ട ശ്രദ്ധേയമായ ഒരുപാട് പരിപാടികൾ പീപ്പിൾ ഫൗണ്ടേഷൻ നടത്തിയിട്ടുണ്ട്. ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് വർക്കുകൾ ഏറ്റെടുത്ത് നടത്താനുള്ള ശ്രമമാണ് പീപ്പിൾ ഫൗണ്ടേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഫൗണ്ടേഷന്റെ പൊട്ടച്ചിറ ശാന്തി വില്ലകൾ, ചളവറ പദ്ധതികൾ പൂർത്തീകരിച്ചതായും ചെർപ്പുളശ്ശേരി, കോതകുറിശ്ശി, മാരായമംഗലം, പുലാക്കാട് പ്രദേശത്തുള്ള പദ്ധതികളുടെ പ്രവൃത്തികൾ പുരോഗമിക്കുന്നതായും അവർ അറിയിച്ചു.
ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞു, കവളപ്പാറ ഒരു 58ഓളം വീടുകളാണ് ഒരു പ്രദേശത്ത് കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു പോയത്. അവരെ പുനരധിവസിക്കാൻ മറ്റൊരു സ്ഥലത്ത് തന്നെ ഏറ്റവും അർഹരായ ആളുകൾക്ക് വീട് നിർമ്മിച്ചു നൽകി. വയനാട് പീപ്പിൾസ് വില്ലേജ് ഏറ്റവും ശ്രദ്ധേയമായ പീപ്പിൾ ഫൗണ്ടേഷന്റെ ഒരു വർക്കാണ് എന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റും. രണ്ടാമത് പീപ്പിൾ ഫൗണ്ടേഷൻ ശ്രദ്ധിക്കുന്ന ഏറ്റവും സുപ്രധാനമായ മേഖല ആരോഗ്യം, ഹെൽത്ത് കെയർ ആണ്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന നിരവധി രോഗികളെ നമുക്ക് കാണാൻ പറ്റും.
കേവല ചികിത്സാ സൗകര്യങ്ങൾ നൽകുന്നതിന് പുറമെ ഡയാലിസിസ് സെന്ററുകൾ, പാലിയേറ്റീവ് കെയറുകൾ, അതുപോലെ കൗൺസിലിംഗ് കേന്ദ്രങ്ങൾ ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് ഹെൽത്ത്, ആരോഗ്യ മേഖലയിൽ സുപ്രധാനമായ വർക്കുകൾ പീപ്പിൾ ഫൗണ്ടേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു പദ്ധതിയാണ് ഉയരെ എന്ന പദ്ധതി. നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് തീരെ കിടപ്പിലായ രോഗികളെ, അവർക്ക് ആശ്വാസകരമാവുന്ന പദ്ധതികൾ നമ്മൾ വളരെ വ്യവസ്ഥാപിതമായിട്ട് പീപ്പിൾ ഫൗണ്ടേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ഏരിയ രക്ഷാധികാരി ബഷീർ ഷർഖി, ഏരിയ കോർഡിനേറ്റർ ടി നാസർ, സ്വാഗത സംഘം ചെയർമാൻ പി ഹംസ, മുൻ നഗരസഭാ കൗൺസിലർ പി അബ്ദുൽ ഗഫൂർ, മുൻ കോർഡിനേറ്റർ പി അബ്ദുൽ റഷീദ് ആറ്റാശ്ശേരി എന്നിവർ പങ്കെടുത്തു. CCN Cherpulassery.